Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഇന്ന് ഈ സമയത്ത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഇടപെടാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാഗം, ഇന്നലകളിൽ നമ്മളെ ഞെരുക്കിയ, ഇന്നലകളിലെ നമ്മുടെ നന്മകളെ ഒതുക്കിക്കളഞ്ഞ, ഒട്ടും മുൻപോട്ട് വിടാതെ തടസ്സമായി നിന്ന ചില മേഖലകൾക്കകത്തുനിന്ന്, ചില ശത്രുവിൻ്റെ പദ്ധതികൾക്കകത്തുനിന്ന് പരിശുദ്ധാത്മാവ് നമ്മെ പുറത്തു കൊണ്ടുവരും. ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായം 21, 22 വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവർ പാളയത്തിൻ്റെ ചുറ്റും ഓരോരുത്തൻ താൻ താൻ്റെ നിലയിൽ തന്നെ നിന്നു. പാളയമെല്ലാം പാച്ചിൽ തുടങ്ങി. അവർ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി. 22-ാം വേദഭാഗം. ആ 300 പേരും കാഹളമൂതിയപ്പോൾ യഹോവ പാളയത്തിലൊക്കെയും ഓരോരുത്തൻ്റെ വാൾ താൻ താൻ്റെ കൂട്ടുകാരൻ്റെ നേരെ തിരിപ്പിച്ചു. സൈന്യം തിരിപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. വളരെ പരിചിതമുള്ള ഒരു തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഗിദയോൻ തിരഞ്ഞെടുക്കപ്പെട്ട 300 പേരുമായി അവരെ ഒതുക്കിക്കൊണ്ടിരുന്ന ഞെരുക്കിയ സൈന്യത്തെ തോൽപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മിദ്യാന്യരെ, കിഴക്കേ ദേശക്കാർ, അമോന്യര് എന്നീ 3 ശത്രു സൈന്യങ്ങൾ ഏകദേശം 7 വർഷക്കാലം ഇസ്രായേൽ മക്കളുടെ നന്മയെ കെടുത്തി, അവരുടെ നന്മയെ തടഞ്ഞു വെച്ച് ഒതുക്കിക്കളഞ്ഞൊരു മേഖലകൾക്കകത്തുനിന്ന് ഒറ്റയൊരുത്തനെ പോലെ ഗിദയോനെ നിർത്തി ദൈവം വലിയൊരു വിടുതലും വിജയവും ഇസ്രായേൽ മക്കൾക്ക് പ്രാധാന്യം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ആ വചനഭാഗം ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഒരു കാരണവശാലും എല്ലാ നാളും ശത്രു നമ്മെ ഒതുക്കി നിർത്താൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ്റെ പദ്ധതിക്കകത്ത് തകർന്നു പോകാൻ നമ്മെ ദൈവം അനുവദിക്കത്തില്ല. ഒരു കാലഘട്ടം ഒരു പക്ഷെങ്കിൽ ഒത്തിരി ഭാരങ്ങൾ, ഒത്തിരി പ്രയാസങ്ങൾ, രോഗങ്ങൾ, നന്മകൾ ഉണ്ടാക്കുന്നുണ്ട്, എന്നാൽ നന്മകൾ അനുഭവിക്കാൻ കഴിയാത്ത അവസ്ഥകൾ, ഇതൊക്കെ നേരിട്ടെന്ന് വരാം. എന്നാൽ എല്ലാ കാലത്തും എക്കാലവും അത് തുടരാൻ അനുവദിക്കാതെ വലിയ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിപ്പിക്കുന്ന ഒരു സമയമുണ്ട് എന്ന് ഇന്ന് ഈ വചനപ്രകാരം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ചിലരോട് ചോദിച്ചാൽ അവർ പറയും, പാസ്റ്റർ ഞങ്ങൾ വളരെ അധ്വാനിക്കുന്നുണ്ട്, ഞങ്ങൾ രാപ്പകൽ നോക്കാതെ അധ്വാനിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന നന്മകൾ ഓട്ടസഞ്ചിയിലിടുന്നത് പോലെ ഒന്നും പ്രയോജനപ്പെടാതെ, ഒന്നും ഒരു ഉപകാരവുമില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ പിന്നെയും കടങ്ങളും പിന്നെയും ബാധ്യതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും മാത്രം അവശേഷിക്കുന്ന വല്ലാത്ത ഒരു സിറ്റുവേഷനിൽ ഞങ്ങളായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ചിലരെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, നാളുകളായി താങ്കൾ അനുഭവിക്കുന്ന ഇങ്ങനെയുള്ള ചില പരിശോധനകൾക്കകത്തുനിന്ന് കരം പിടിച്ചു പുറത്തു കൊണ്ടുവരുവാൻ ഒറ്റയൊരുത്തനെ പോലെ ഗിദയോനെ, ആമീൻ, ഇസ്രായേൽ മക്കളെ ദൈവം വിടുവിച്ചെടുത്തതുപോലെ വലിയൊരു വിടുതൽ താങ്കൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ചെയ്യാൻ ദൈവം സന്നദ്ധനാണ്. ഇവിടെ ആമീൻ സ്തോത്രം, ഗിദയോനെ, മുന്തിരിച്ചക്കിനരികെ ഇരിക്കുന്ന ഗിദയോനെ കാണുകയാണ് ദൈവം. തൻ്റെ ദൂതനെ അയച്ച് ഈ ബലത്തോടെ പോക, അല്ലയോ പരാക്രമശാലിയെ എന്ന് വിളിച്ച് ഈ ബലത്തോടെ പോകുക എന്ന് പറഞ്ഞ് ബലം പകർന്ന് ഗിദയോനെ മുൻപോട്ട് കൊണ്ടുവരുന്നൊരു കാഴ്ച. പ്രിയപ്പെട്ടവരെ, വ്യത്യസ്തരായി നിൽക്കാൻ ആ മിഷ്ടത്ര എല്ലാവരുടെയും കൂടെ കൂടി അവർ ചെയ്യുന്നത് പോലെ ചെയ്യാനല്ല, ദൈവരാജ്യത്തിനു വേണ്ടി, ദൈവനാമത്തിനു വേണ്ടി വ്യത്യസ്തനായി നിൽക്കാനൊരു തീരുമാനമുണ്ടെങ്കിൽ, വചനാടിസ്ഥാനത്തിൽ നിൽക്കാനൊരു തീരുമാനമുണ്ടെങ്കിൽ, ഒരു പക്ഷെങ്കിൽ മുന്തിരിച്ചക്കിനരികെ തൻ്റെ ഗോതമ്പുമായി ഗിദയോനിരിക്കുമ്പോൾ ഭൂരിപക്ഷം വരുന്ന ആളുകൾ ഗിദയോനെ നോക്കി പറഞ്ഞു കാണും, ചാകാൻ പോയിരിക്കുകയാണ്, ഒരു പണിയുമില്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നാളിതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത് തകർച്ചയും നമ്മുടെ നന്മ കിഴക്കേ ദേശക്കാരും മിദ്യാനരും അമാലേക്യരും വന്ന് ആ പിടിച്ചുകൊണ്ടുപോകുന്ന കാഴ്ചയല്ലേ, ഇനിയും അതൊക്കെ തന്നെ സംഭവിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ വന്ന നഷ്ടങ്ങളും ഇന്നലകളിൽ വന്ന വേദനകളും തുടരത്തേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്ന ഒരു ജനത, ഒരു പറ്റം ആളുകളുടെ നടുവിൽ ഒരുവൻ വ്യത്യസ്തനായി നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ മിഷ്ടോത്രം നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ സ്ഥലത്താകട്ടെ, സഭയിലാകട്ടെ, കൂട്ടുകാർക്കിടയിലാകട്ടെ, കമ്പനിയിലാകട്ടെ, ആ മിഷ്ടോത്രം നെഗറ്റീവുകൾ പറഞ്ഞ് ഇന്നലകളിലെ വീഴ്ചകളും ഇന്നലകളിലെ പരാജയങ്ങളും ഇന്നലകളിലെ വേദനകളും പറഞ്ഞ് നമ്മെ നിരുത്സാഹപ്പെടുത്താൻ നോക്കുമ്പോൾ ഒരു വ്യത്യസ്തനായി, ഗിദയോനെ പോലൊരു വ്യത്യസ്തനായി നിൽക്കാൻ തയ്യാറുള്ള ചിലരെ പരിശുദ്ധാത്മാവ് ഈ സമയത്തും ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ചിലരെ കർത്താവ് അന്വേഷിക്കുകയാണ്. എന്തിന്? ആമേൻ, നാളിതുവരെ അനുഭവിച്ച ആമേൻ ചില പരിശോധനകൾക്കകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഇവിടെ അങ്ങനെ ഒരു ഗിദയോനെ കാണുമ്പോൾ മറ്റു പലരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ ദൈവത്തിന്റെ ദൂതനെ അയച്ച് ആമേൻ ഗിദയോനെ ധൈര്യപ്പെടുത്തിയെടുക്കുകയാണ്. എന്നാൽ 7-ാം അധ്യായം 21, 22 വേദഭാഗം നമ്മൾ വായിച്ച വേദഭാഗം വായിക്കുന്നത് ഇങ്ങനെയാണ്. അതേ അവരുടെ ശത്രുവിൻ്റെ പാളയത്തിനകത്ത് പാച്ചിൽ തുടങ്ങി. എന്താ? ഇന്നലെ ഗിദയോനോട് ദൈവം എന്തു പറഞ്ഞോ അത് നിവർത്തിക്കാൻ പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, കേട്ട വാഗ്ദത്തങ്ങളുടെ മേൽ പിശാച് ചിലത് കൊണ്ടുവച്ച് അടിമപ്പെടുത്താൻ നോക്കുമ്പോൾ അതിൻ്റെ മേൽ പരിശുദ്ധാത്മ പറയുന്നു, ശത്രുവിൻ്റെ പാളയത്തിനകത്ത് പാച്ചിൽ തുടങ്ങും. ശത്രുവിന് ഭീതി വരുത്തി ദൈവം ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തെ ആരാധിക്കുന്നവരെ പുറത്തു കൊണ്ടുവരുവാൻ സന്നദ്ധനായ ദൈവമാണ്. അടുത്ത വാക്യം ഇങ്ങനെയാണ് വായിച്ചത്. ആ 300 പേരും കാഹളമൂതിയപ്പോൾ, പ്രാർത്ഥനയെന്ന കാഹളമൂതാൻ എത്ര പേർ തയ്യാറെടുക്കുന്നുണ്ട്? പ്രാർത്ഥനയെന്ന കാഹളമൂതിയപ്പോൾ അവിടെ കാണുന്ന യഹോവ പാളയത്തിലൊക്കെയും ഓരോരുത്തൻ്റെ വാൾ താം താൻ്റെ കൂട്ടുകാരൻ്റെ നേരെ തിരിപ്പിച്ചു. പ്രാർത്ഥിക്കുന്നവൻ ഒരിടത്തിരുന്ന് ആർക്കുമെതിരെ പ്രാർത്ഥിക്കാനല്ല, അവനവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ മതി. തങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് നശിപ്പിക്കുവാൻ വേണ്ടി എഴുന്നേറ്റ ശത്രുവിൻ്റെ പാളയത്തിനകത്ത് പാച്ചിലയക്കുന്നൊരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭയപ്പെട്ടു പോകാനല്ല, ഭീതിപ്പെട്ടു പോകാനല്ല, ദൈവത്തിൻ്റെ കരം എനിക്ക് വേണ്ടി ചലിക്കും. വളരെ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ നമുക്ക് മുൻപോട്ട് പോകാൻ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.